പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ലോക്സഭയിലേക്ക് BJPക്ക് ഒരു MP ഉണ്ടായിരിക്കുകയാണ്. ഇതിനു മുമ്പ് രാജ്യസഭയിൽ നിന്ന് പലരും BJPയുടേതായി പോയിട്ടുണ്ട്. O Rajagopal പോയിട്ടുണ്ട്, സുരേഷ് ഗോപി തന്നെ രാജ്യസഭയിലേക്ക് പോയിട്ടുണ്ട്, PT Usha ഇപ്പോൾ BJPയുടെ ക്രെഡിറ്റിൽ രാജ്യസഭയിൽ ഇരിപ്പുണ്ട്, V Muraleedharan രാജ്യസഭാംഗമാണ്. അപ്പോൾ രാജ്യസഭയിലേക്ക് പലരും പോയിട്ടുണ്ടെങ്കിലും കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ഒരാളെ പറഞ്ഞയക്കാൻ ഇതുവരെ BJPക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിലാദ്യമായി ലോക്സഭയിലേക്ക് BJPക്ക് ഒരാളെ പറഞ്ഞയക്കാൻ 2024 തെരഞ്ഞെടുപ്പിലൂടെ കഴിഞ്ഞിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ശ്രീമൻ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാജ്യസഭയിലുണ്ടായിരുന്നു. 2019 അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് വലിയൊരു മത്സരം കാഴ്ചവെച്ച് 28.2% വോട്ട് മേടിച്ചിരുന്നു. 2,93,822 വോട്ട് അന്ന് അദ്ദേഹം മേടിച്ചിരുന്നു. പക്ഷേ പരാജയപ്പെട്ടു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് അവിടെ നിന്നും അദ്ദേഹം പരാജയപ്പെട്ടു. എന്നാൽ ഇത്തവണ 37.8% വോട്ടും 74,688 വോട്ടുകളുടെ ഭൂരിപക്ഷവുമായി അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരിക്കുകയാണ്. 2019 അദ്ദേഹത്തിന് കിട്ടിയത് 2,93,822 വോട്ടാണെങ്കിൽ 2024 അദ്ദേഹത്തിൻ്റെ വോട്ട് വിഹിതം 4,12,338 വർദ്ധിച്ചു. 2019 അദ്ദേഹത്തിൻ്റെ വോട്ടിൻ്റെ ശതമാനം 28.2 ആയിരുന്നുവെങ്കിൽ 2024 അദ്ദേഹത്തിൻ്റെ വോട്ട് ശതമാനം 37.8 വർദ്ധിച്ച് അദ്ദേഹം ലോക്സഭയിലേക്ക് പോയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അവിടെ സുരേഷ് ഗോപി ജയിക്കാനുള്ള 10 കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിൽ തോറ്റിട്ടും ആ മണ്ഡലം കേന്ദ്രീകരിച്ച് നിന്ന് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരൻ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. തോറ്റിട്ടും അവിടെ തന്നെ നിൽക്കുകയും ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുകയും അതിനുവേണ്ടി വലിയ തോതിൽ പണം മുടക്കുകയും പണം മുടക്കിയ ഓരോ വിഷയങ്ങളിലും ഇടപെട്ടത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും മാധ്യമങ്ങളിലൂടെ അത് വ്യാപകമായി റിപ്പോർട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സുരേഷ് ഗോപി അവിടെ എടുത്ത ആദ്യത്തെ ഒരു നടപടി. വലിയ തോതിൽ പണം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്.
എന്നാൽ അതോടൊപ്പം തന്നെ അദ്ദേഹം രാജ്യസഭാംഗമായിരുന്ന സമയത്തും ലഭിച്ചിട്ടുള്ള ഫണ്ടിൽ നിന്നൊക്കെ തന്നെ വലിയ തോതിൽ അദ്ദേഹം ചെലവഴിച്ചത് തൃശ്ശൂരിന് വേണ്ടിയിട്ടായിരുന്നു. തൃശ്ശൂരിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടും തൃശ്ശൂർ ജില്ലയിലെ വോട്ടർമാരുടെ പിന്നെ വിഷയങ്ങൾ പരിഹരിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ തോതിൽ പണം ചെലവഴിക്കുകയും അതെല്ലാം അതാത് സമയങ്ങളിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടും അദ്ദേഹം വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പല കോണുകളിൽ നിന്നും സുരേഷ് ഗോപിയുടെ വിജയം അദ്ദേഹത്തിന് സ്വന്തമാണ് ആ വിജയമെന്നും അദ്ദേഹം നേടിയതാണ് ആ വിജയമെന്നും പാർട്ടിക്ക് ഉപരിയായി അദ്ദേഹം നേടിയ വിജയമാണെന്നുമൊക്കെയുള്ള പ്രചരണം നടക്കുന്നുണ്ടെങ്കിലും BJPയുടെ പാർട്ടി സംഘടന ആലപ്പുഴ പിന്നെ തൃശ്ശൂർ മണ്ഡലത്തിൽ പാറ പോലെ പിന്നെ സുരേഷ് ഗോപിക്ക് പുറകിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ് അയാളുടെ വിജയത്തിന് ഇടയാക്കിയ രണ്ടാമത്തെ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. ഒരു വിധത്തിലുള്ള വിള്ളലുകളുമില്ലാതെ വലിയ തോതിൽ അയാളുടെ പുറകിൽ പാർട്ടി ഉറച്ചു നിന്നു. അതോടൊപ്പം തന്നെ 2A എന്ന് പറയുന്നൊരു പിന്നെ പോയിന്റായിട്ട് പറയാവുന്നത്, പണത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. ഇഷ്ടം പോലെ പണം, കോടിക്കണക്കിന് രൂപയുടെ പിന്നെ പണം പിന്നെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി ചെലവഴിക്കാൻ പാർട്ടി സംഘടന തയ്യാറായി എന്നുള്ളതുമാണ് രണ്ടാമത്തെ കാര്യം. സുഹൃത്തുക്കളെ, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ത്രീ വോട്ടർമാരുടെ ഇടയിൽ ഇയാൾക്കുണ്ടായിട്ടുള്ള ഒരു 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 അംഗീകാരമാണ്. സ്ത്രീ വോട്ടർമാരെ വലിയ തോതിൽ അദ്ദേഹത്തെ സ്വാധീനിച്ചു. അദ്ദേഹം നടത്തിയിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഒരു വനിതാ റിപ്പോർട്ടറുടെ തോളിൽ കൈയിട്ടതുമൊക്കെയായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ആ വിവാദത്തിലൂടെയൊക്കെ തന്നെ സ്ത്രീകളുടെ മനസ്സിലേക്ക് വലിയ തോതിൽ കടന്നു കയറാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം. നാലാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തൃശ്ശൂർ മണ്ഡലത്തിലെ ക്രൈസ്തവ വിഭാഗം ഒറ്റക്കെട്ടായി സുരേഷ് ഗോപിക്ക് കൊടുത്തിട്ടുള്ള ഒരു പിന്തുണയാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗവുമായി ഇയാൾ കുറേ വർഷങ്ങളായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ആത്മബന്ധമുണ്ട്. ആ ആത്മബന്ധം ഉപയോഗിച്ചുകൊണ്ട് ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ വലിയ പിന്തുണ ബിഷപ്പുമാരുടെയൊക്കെ നേതൃത്വത്തിൽ അയാൾ നേടിയെടുത്തു. ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ modi യെ ഒന്നുകൂടി അധികാരത്തിൽ വന്നാൽ ഇയാൾ മന്ത്രിയാകുമ്പോൾ അതിലൂടെ എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കാമോ എന്നൊക്കെയുള്ള അവസരവാദപരമായിട്ടുള്ള ചിന്ത അയാൾക്കുണ്ടായിരുന്നുവെങ്കിൽ പോലും, അവർക്കുണ്ടായിരുന്നുവെങ്കിൽ പോലും ക്രിസ്ത്യൻ പിന്നെ മതവിഭാഗത്തിൻ്റെ വലിയ തോതിലുള്ള പിന്തുണ അയാൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ തൃശ്ശൂർ മണ്ഡലത്തിലെ ഹിന്ദു വിഭാഗത്തിൻ്റെ വലിയ പിന്തുണയും അയാൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ മുരളീധരൻ്റെ ഒരു വലിയ പിന്നെ പ്രതീക്ഷ എന്ന് പറയുന്ന അവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗം മുരളീധരൻ്റെ പുറകിൽ ഉറച്ചു നിൽക്കുന്നതാണ്. അല്ല, ആ ക്രിസ്ത്യൻ വിഭാഗം ഏറിയ കൂറും സുരേഷ് ഗോപിയുടെ പുറകിൽ ഉറച്ചു നിന്നു. അതോടൊപ്പം തന്നെ ഹിന്ദു വിഭാഗത്തിൽ നിന്ന് വലിയ സീസബിളായിട്ടുള്ളൊരു പിന്തുണ അയാൾക്ക് മേടിച്ചെടുക്കാൻ കഴിഞ്ഞു. ഇതാണ് നാലാമത്തെ കാരണം.
അഞ്ചാമത്തെ കാരണം എന്താണ്? നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അനുയായി താനാണ് എന്ന് വരുത്തി തീർക്കാൻ അയാൾക്ക് കഴിഞ്ഞു. നരേന്ദ്രമോദിയുടെ അടിമയാണ് താൻ എന്നുള്ള നിലയിൽ പോലും അയാൾ ചില സമയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നരേന്ദ്രമോദിയായിട്ടുള്ള വലിയൊരു ആത്മബന്ധം തനിക്കുണ്ട് എന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞതിലൂടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ തനിക്ക് ഉന്നതമായിട്ടുള്ളൊരു സ്ഥാനം അവിടെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു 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 ബോധ്യം ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുപോകാനായി അദ്ദേഹത്തിന് കഴിഞ്ഞു. മോദിയാണെങ്കിൽ 3 തവണ അവിടെ വന്നു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ. അതും അയാൾ സുരേഷ് ഗോപിക്ക് വലിയ ഒരു പിന്നെ മുൻതൂക്കം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ കാരണമായി. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്താ? ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിപ്രഭാവം. സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള റോളുകൾ, അതിൻ്റെ ഒരു താരപരിവേഷം, അതിൻ്റെ ഒരു വീരപരിവേഷം, അതും അയാൾക്ക് വലിയൊരു ഗുണമായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ ഒരു കച്ചവട കേന്ദ്രമാണെന്ന് നമുക്കറിയാം. അവിടുത്തെ കച്ചവട വിഭാഗത്തിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പിന്തുണ അയാൾക്ക് ലഭിച്ചു. കാരണം അയാൾ കേന്ദ്രമന്ത്രി വല്ലതൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമുണ്ടാകും എന്നുള്ള ഒരു തോന്നൽ അവിടെ ഉണ്ടായി. അതുപോലെ തന്നെ അയാൾ കേന്ദ്രമന്ത്രിയായാൽ അവിടെ വലിയ വികസനം വരാൻ പോകുന്നു എന്നുള്ള നിലയിലുള്ള ചർച്ച നടന്നു. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ modi മന്ത്രിസഭയിൽ അദ്ദേഹം കേന്ദ്രമന്ത്രി ആകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. അതുപോലെ തന്നെ അഴിമതിക്കെതിരെയും അനീതിക്കെതിരെയും പോരാടുന്ന ഒരാളാണ് താൻ എന്നുള്ള ഒരു ചിത്രം അയാൾക്ക് അവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. താൻ എന്തനീതി കണ്ടാലും അതിനെ എതിർക്കുന്ന ആളാണ്, എന്ത് അഴിമതി കണ്ടാലും അതിനെ എതിർക്കുന്ന ആളാണ് എന്നൊക്കെ ഉള്ളൊരു തോന്നൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒമ്പതാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് CPM അണികളുടെ വലിയ തോതിലുള്ള പിന്തുണ അയാൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ കരുവന്നൂർ വിഷയമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് CPMൻ്റെ തൃശ്ശൂർ ജില്ലാ നേതൃത്വത്തിനെതിരായിട്ടുള്ള പതഞ്ഞു പൊങ്ങിയ ഒരു വികാരം, ആ വികാരത്തിൽ വലിയ തോതിൽ CPMൻ്റെ അണികളുടെ വോട്ട് അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് നമുക്ക് കരുതാവുന്നതാണ്, കരുവന്നൂരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അതോടൊപ്പം തന്നെ CPMഉം BJPയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡീലിൻ്റെ ഭാഗമായും അയാൾക്ക് പല മണ്ഡലങ്ങളിലും ഒല്ലൂരും ഇരിഞ്ഞാലക്കുടയിൽ നിന്നൊക്കെ തന്നെ വലിയ തോതിൽ വോട്ട് കിട്ടിയിട്ടുള്ളതായിട്ട് നമുക്കിപ്പോൾ കാണാം. ഇപ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ CPM മൂന്നാം സ്ഥാനത്തേക്കാണ് പോയത്. അവിടെ ഒന്നാം സ്ഥാനത്ത് വന്നത് പിന്നെ BJP ആണ്. ഒല്ലൂരിലെ CPIയുടെ മന്ത്രി ജയിച്ച K Rajan ജയിച്ച മണ്ഡലമാണ്. അവിടെയും ഒന്നാം സ്ഥാനത്ത് വന്നത് BJP ആണ്. അപ്പോൾ ആ ഒരു അന്തർധാരയുടെ ഗുണവും അയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. പത്താമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്താ? പത്താമത്തെ പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ കോൺഗ്രസിനകത്തുണ്ടായിട്ടുള്ള അസ്വസ്ഥത. ഏറ്റവും അവസാന സമയത്താണ് മുരളീധരൻ അവിടെ വന്നത്. TN Prathapan അവസാന നിമിഷം മാറേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു അമർഷം, അതൃപ്തി അവിടെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതാപൻ വന്നിട്ടുള്ളത് മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്നാണ്.
ആ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലും വലിയ തോതിൽ അസംതൃപ്തി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ ആദ്യം മുതൽ പറഞ്ഞ 10 കാരണങ്ങളാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയെ 74,668 688 വോട്ടുകൾക്ക് ഉള്ള ഭൂരിപക്ഷം നൽകി തൃശ്ശൂരിൽ നിന്ന് BJPയുടെ പിന്നെ ബാനറിൽ ജയിച്ച് ലോക്സഭയിലേക്ക് പോകാൻ കാരണമായത് എന്ന് വേണം വിലയിരുത്താൻ.